പുത്തരത്താണിയിൽ ലഹരി മാഫിയ രണ്ട് യുവാക്കളെ കുത്തി പരിക്കേൽപ്പിച്ചു ലഹരി വില്പന ചോദ്യം ചെയ്തതിനാണ് അക്രമം നടത്തിയത് ബാവപ്പടി സ്വദേശികളായ ആഷിഖ് അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത് പോലീസിൽ അറിയിച്ചിട്ടും സമയത്ത് പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട് സോനുവിനോട് ഇങ്ങോട്ട് വരാൻ പറയും എല്ലാ ഇവിടെ ഇവിടുന്ന് വിടൂല അജീണ് പോലെ ഒരു പ്രശ്നമില്ല ഇവനെ വിട്ടോള ഒരു പ്രശ്നമില്ല കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയ്ക്ക് ശേഷം പുത്തനത്താണി തിരുനാവായ റോഡിൽ ബാവപ്പടിയിലാണ് സംഭവം ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് നാട്ടുകാരായ രണ്ട് യുവാക്കളെ കാറിലെത്തിയ ലഹരി മാഫിയ സംഘം കത്തിക്കൊണ്ട് കുത്തുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത് ബാവപ്പടി സ്വദേശികളായ മങ്ങാടൻ ആഷിഖ് അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത് കാറിലെത്തിയ നാലംഗ സംഘമാണ് അക്രമം നടത്തിയതെന്ന് ഇരുവരും പറഞ്ഞു പ്രദേശത്ത് ഏറെ നാളായി ലഹരി മാഫിയയുടെ ഇടപാടുകൾ നടക്കുന്നതായി സംശയം തോന്നി നാട്ടുകാർ നിരീക്ഷണം നടത്തുന്നുണ്ട് കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കണ്ട അപരിചിതനായ ആൺകുട്ടിക്ക് കാറിലെത്തിയ ഒരു സംഘം ലഹരി വസ്തു നടങ്ങിയ പൊതി നൽകിയിട്ട് പോയി ഇത് ചോദ്യം ചെയ്തപ്പോൾ പ്രദേശവാസിയായ ഒരാളെ വാഹനം പിടിച്ച ശേഷം യുവാവ് അതിവേഗം രക്ഷപ്പെട്ടു പിന്നീട് തിരികെ െ സംഘമായക്രമം നടത്തുകയായിരുന്നു വണ്ടിക്കാരം വന്നിട്ട് ഇവനെ ഫ്രണ്ടിനെ തട്ടിട്ട് പോയി അപ്പോൾ അവൻ എന്തോ എം ഡി എമ്മോ കഞ്ഞോ കച്ചവടം ചെയ്യുന്നവര് അത് നമ്മൾ ചോദ്യം ചെയ്തുപ്പോൾ പിന്നെ അവര് വേറെ വണ്ടിയിലോ കൂടി വന്നിട്ട് നാലഞ്ചാൾക്കാരും കത്തിക്കൊരു പരിക്കൽ കേരള എന്ത് കത്തി വാഴക്കുള്ള കത്തിണ്ടായിരുന്നു പിന്നെ ഒരു കത്തി ഉണ്ടായിരുന്നു കുറച്ചു നാളുകളായി പ്രദേശത്ത് ലഹരി ഇടപാടുകൾ സ്ഥിരമാണെന്നും തുടർന്നാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നും പരിക്കേറ്റവർ പറഞ്ഞു പോലീസിനെ വിളിച്ചിട്ടും വരാൻ വൈകിയെന്നും പരിക്കേറ്റ യുവാക്കൾ ആരോപിക്കുന്നു പിന്നെ ഇത് അവിടെ കുറച്ച് ടൈമായിട്ടിത് വളരെ സുലഭമായിട്ട് നടക്കുന്നുണ്ട് പുറത്തുള്ള ആൾക്കാർ വന്നിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ആൾക്കാർ കുറച്ചായിട്ട് വീക്ഷിക്കുന്നുണ്ട് അപ്പൊ ഇഞ്ചിയങ്ങനെ തുടരാന്നുണ്ടെങ്കിൽ ഇപ്പം നാട്ടുകാർ ശക്തമായിട്ട് പ്രതികരിക്കാനാണ് തീരുമാനം പിന്നെ അത് ഞങ്ങൾ കിഴക്കൻ ഇഞ്ചിയേക്ക് പിടിച്ചിട്ടും വണ്ടിയൊക്കെ വരാൻ ഒരുപാട് ആയിട്ട് കുറച്ച് നേരം അവിടെ മുപ്പത് മണിക്കൂറോളം അവിടെ പിടിച്ചിട്ട് ലോക്കി നീ ഒരു ജോബ് ലിഫ്റ്റ് ആണ് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവർ കളിച്ചി കുറച്ചുണ്ടാക്കിയിട്ട് കാറിലെത്തിയ നാലു പേരാണ് ആക്രമിച്ചത് കരിങ്കപ്പാറ സ്വദേശികളാണ് അക്രമം നടത്തിയതെന്നാണ് പറയുന്നത് ആഷിഖിന് നെഞ്ചിൽ കുത്തേൽക്കുകയും കാലിൽ പരുക്കേൽക്കുകയും ചെയ്തു അബ്ദുറഹ്മാനെ കാലിലാണ് പരുക്കേറ്റത് വാളും കത്തിയുമടക്കമുള്ള മാരകായുധങ്ങളും സംഘത്തിന്റെ പക്കലുണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു